C S എഫിനെതിരെയുള്ള യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകുന്നു. ഐവിൻ ജിജോയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിക്കുകയാണ് youth congress. പോലീസ് തടഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. രണ്ട് C S F ഉദ്യോഗസ്ഥർ വാഹനമിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലയാളികളെ പിരിച്ചു വിടും വരെ പ്രതിഷേധിക്കും എന്നാണ് youth congress പറയുന്നത്. അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, പോലീസുമായൊരു സംഘർഷത്തിലേക്ക് നീങ്ങുകയാണല്ലോ പ്രതിഷേധം. എന്താണ്, പ്രവർത്തകരെ പോലീസ് തടയുകയാണോ?
സ്മൃതി, ഈ പ്രതിഷേധം ഒരു ഘട്ടത്തിന് ശേഷം, ഉദ്ഘാടനത്തിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് അകത്തേക്ക് കടക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. ആ ഘട്ടത്തിലാണ് പോലീസ് തടയുന്നത്. പിന്നീട് ഈ ബാരിക്കേഡിന്റെ വശങ്ങളിലൂടെ അകത്തേക്ക് ഓഫീസിലേക്ക് കടക്കാനുള്ള ശ്രമം പ്രവർത്തകർ നടത്തിയ ഘട്ടത്തിലാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായത്. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡിന്റെ സമീപത്തു നിന്നും പിടിച്ച് മാറ്റിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ശക്തമായ പ്രതിഷേധം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തുമെന്ന് congress youth congress അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇന്നത്തെ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തത്. സി എസ് എഫിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇന്നത്തെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവാവിനെ യുവാവിന്റെ കൊലപാതകത്തിലാണ് ഇപ്പോൾ ഈ സി എസ് എഫ് ഉദ്യോഗസ്ഥരുടെ ഈ പിടിവാശി ചെന്ന് കലാശിച്ചത്. ഇപ്പോൾ എന്തായാലും youth congress പ്രവർത്തകർ സി എസ് എഫ് ഓഫീസിന് മുന്നിൽ റോഡിൽ കുത്തിയിരുന്ന് ഉപരോധിക്കുകയാണ്. വലിയ പോലീസ് സംഘം തന്നെ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. എന്തായാലും പ്രവർത്തകർ ഈ പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കില്ല, ഇനി തുടർ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. ഇപ്പോഴെന്തായാലും പ്രവർത്തകർ ഈ സി എസ് എഫ് ഓഫീസിന് മുന്നിൽ youth congress പ്രവർത്തകർ നിലത്ത് റോഡിൽ കുത്തിയിരുന്ന് ഉപരോധിക്കുകയാണ്. സി എസ് എഫുകാരുടെ ഗുണ്ടായിസത്തിനെതിരെ ആണ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇന്നത്തെ C S F office march സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും പ്രതിഷേധം അവസാനിപ്പിക്കില്ല, ശക്തമായ നടപടി ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടാകണം, തുടർ നടപടികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകണം, ഇനി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്ന എല്ലാ ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചാണ് ഇന്നത്തെ മാർച്ച് എന്തായാലും സംഘടിപ്പിച്ചിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ നിലവിൽ youth congress പ്രവർത്തകർ ഓഫീസിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ പോലീസ് തടയുകയും ഇപ്പോൾ നിലവിൽ ഇവർ റോഡിൽ കുത്തിയിരുന്ന് ഉപരോധിക്കുകയുമാണ്. സ്മൃതി
youth congress ഇപ്പോൾ വ്യാപകമായി നടത്തുന്ന പ്രതിഷേധമാണോ ഇത്? എന്താണ് ഇപ്പോൾ പ്രവർത്തകർ പറയുന്നത്?
സ്മൃതി ഇതിപ്പോൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ nedumbassery ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല. ഈ ഐവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഏറ്റെടുക്കുമെന്നുമാണ് ഇപ്പോൾ ഈ നേതാക്കൾ പ്രതിഷേധത്തിൽ സ- പങ്കെടുത്തുകൊണ്ട് ആ, സ- സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. ഇവിടെ ഒരു പ്രതിഷേധത്തിൽ അവസാനിപ്പിക്കില്ല. സി I S എഫിന്റെ ക്രൂരതകൾ ആ, നാട്ടുകാർക്ക്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള മറ്റ് നടപടികളെല്ലാം അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ ആ, പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. ഇന്നിപ്പോൾ സി I S എഫിന്റെ Nedumbassery യൂണിറ്റ് ഓഫീസിലേക്കാണ് ആ, ഈ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ ചെറിയ തോതിൽ ആ, പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാകുന്നു. ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടയുന്നു. ബാരിക്കേഡ് മറികടന്ന് സി I S F ഓഫീസിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ആ, ഉന്തും തള്ളും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴെന്തായാലും സംഘർഷ സാഹചര്യമില്ല. ഇപ്പോൾ പ്രവർത്തകർ ആ, ഓഫീസിന് മുന്നിൽ റോഡിൽ കുത്തിയിരുന്ന് ഉപരോധിക്കുകയാണ്. സ്മൃതി.
ശരി, സി എസ് ഓഫീസിലേക്കാണ് youth congress march പ്രതിഷേധം നടത്തി. അല്പം മുമ്പ് സംഘർഷത്തിലേക്ക് നീങ്ങിയിരുന്നു. ഇപ്പോൾ കുത്തിയിരുന്നുള്ള പ്രതിഷേധം പുരോഗമിക്കുകയാണ്. കൊലയാളികളായ സി എസ് എഫുകാരെ പുറത്താക്കും വരെ പ്രതിഷേധിക്കും എന്നാണ് youth congress പ്രതികരിച്ചിരിക്കുന്നത്.